ഇന്നലെ ഈ നേരത്തെ നമ്മൾ എമ്പുരാന്റെ വിശേഷങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു. എമ്പുരാൻ സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരു സമയമായിരുന്നു ഇത്, ഏഴരയൊക്കെ. പക്ഷേ ഇന്ന് ഈ സമയമായപ്പോഴേക്കും ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും തമിഴ് വെബ്സൈറ്റുകൾക്ക് പുറമെ ടെലഗ്രാമിലും വ്യാപകമായി പ്രചരിക്കുകയാണ് പൃഥ്വിരാജിന്റെ മോഹൻലാൽ ചിത്രം എമ്പുരാൻ. റിലീസായ ആദ്യ ദിനം മണിക്കൂറുകൾക്കകം ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് എത്തി. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി. ഷംന, ഇന്നലെ ഈ തമിഴ് സൈറ്റുകളിലൊക്കെ ഇത് പ്രചരിപ്പിക്കുന്നുണ്ട് പ്രചരിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ നമ്മൾ ഡെസ്കിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഒറിജിനലാണോ, ഇത് പറ്റിക്കാൻ വേണ്ടി ലിങ്ക് ഇടുന്നതാണോ എന്നൊക്കെ. പക്ഷേ മണിക്കൂറുകൾക്കകം തന്നെ വ്യാജ പതിപ്പ് പ്രചരിച്ചിരിക്കുന്നു. ഇപ്പോൾ അവർ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്ന് പറയുന്നു. ഇതിൽ ബോധപൂർവമായൊരു ചോർത്തലുണ്ട് എന്ന സംശയമുണ്ടോ?
തീർച്ചയായും ശ്രീജ, അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം ഇന്നലെ ആറു മണിക്ക് ഫസ്റ്റ് ഷോ എത്തി, അതിന് പിന്നാലെ വ്യാജ പതിപ്പുകൾ പ്രചരിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നു. പക്ഷേ അതൊരു വ്യാജ വാർത്തയായിരുന്നു. പിന്നീട് വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് ചിത്രത്തിന്റെ വ്യാജ പതിപ്പുകൾ തമിഴ് സൈറ്റുകളിലെത്തിയത്. ഒപ്പം തന്നെ എച്ച് ഡി പതിപ്പുകൾ, മലയാളം എച്ച് ഡി പതിപ്പുകളാണ് ഇത്തരത്തിൽ സൈറ്റിൽ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ടെലഗ്രാമിൽ കൂടി ഇത്തരത്തിൽ വ്യാപകമായി ചിത്രത്തിന്റെ വ്യാജ പതിപ്പുകൾ എത്തി. നേരത്തെയും ഇത് ഇതുപോലെയുള്ള വലിയ റിലീസുകൾ, അതായത് ഈ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു റിലീസായിരുന്നു എമ്പുരാന്റെ. മലയാള സിനിമ സിനിമയെ ലോക സിനിമയിൽ തന്നെ ഇടം പിടിക്കാവുന്ന തരത്തിലേക്ക് മലയാള സിനിമയുടെ ഒരു ഗതി മാറ്റുന്ന ചിത്രം. അതുപോലെ ഏറെ നാളുകൾക്ക് ശേഷം ആരാധകർ കാത്തിരുന്ന ഒരു മോഹൻലാൽ ചിത്രം, അങ്ങനെ വേണം എമ്പുരാന്റെ റിലീസിനെ പറയാൻ. കാരണം മോഹൻലാൽ ആരാധകർ ഒപ്പം തന്നെ മലയാളി പ്രേക്ഷകരൊക്കെ ഏറെ ആവേശത്തോടെ കാത്തിരുന്ന ഒരു ചിത്രമായിരുന്നു. അങ്ങനെ നിരവധി വലിയ രീതിയിലുള്ള ഒരു ബജറ്റ് മുടക്കി റെക്കോർഡ് ബുക്കിംഗ് നൽകി. അടുത്ത ഒരാഴ്ചത്തേക്ക് ടിക്കറ്റ് കിട്ടാനില്ല, അത്രയധികം ബുക്കിംഗ് നേരത്തെ തന്നെ വിറ്റുപോയി. അങ്ങനെയൊക്കെ ഏറെ പ്രതീക്ഷയോടെ വലിയ ആവേശത്തോടെ നമ്മൾ കാത്തിരുന്ന ഒരു Empuraan റിലീസ്, മലയാള സിനിമ റിലീസ്, അത് റിലീസായി ആദ്യ ദിവസം തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ വ്യാപകമായി പ്രചരിച്ചു. അതും ചിത്രത്തിന്റെ മലയാള പതിപ്പ് തമിഴ് വെബ്സൈറ്റിൽ ചോർന്നതിന് പിന്നാലെ ഇത്തരത്തിൽ ടെലിഗ്രാമിലും ചോർന്നു. ഇതൊക്കെ ബോധപൂർവമായി ആരെങ്കിലും ചെയ്തതാണ് എന്ന് തന്നെ വേണം കരുതാൻ. കാരണം നേരത്തെ ഇതുപോലെ പുഷ്പ ടുവിന്റെ റിലീസ് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. പുഷ്പ ടു ഒരു വലിയ വിജയമാകുമെന്ന തരത്തിലൊക്കെ ഏറെ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരുന്ന ഒരു ചിത്രം തന്നെയായിരുന്നു പുഷ്പ ടു. അതും ഇത്തരത്തിൽ തമിഴ് വ്യാ വെബ്സൈറ്റുകളിൽ തന്നെയാണ് ആദ്യം പുഷ്പ ടു ചോർന്നതും. അതും ഇതുപോലെ റിലീസിന് തൊട്ട് പിന്നാലെ മണിക്കൂറുകൾക്ക് ശേഷം ചോരുകയായിരുന്നു. ഇങ്ങനെ വലിയ സിനിമകൾ, വലിയ ബജറ്റ് മുടക്കി വരുന്ന സിനിമകൾ, ഏറെ പ്രതീക്ഷയോടെയൊക്കെ കാത്തിരിക്കുന്ന സിനിമകൾ ബോധപൂർവമായി തന്നെ ഈ ഇത്തരത്തിൽ ചോർത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും സിനിമയുടെ അണിയറ പ്രവർത്തകർ നിയമ നടപടിയുമായി ഇതിനോടകം മുന്നോട്ട് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. ശ്രീജ.
ശരി, ഐഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. എത്ര കോടി ഈ സിനിമയ്ക്ക് വേണ്ടി ചെലവാക്കി എന്ന് അണിയറ പ്രവർത്തകർ ഇതുവരെ പറഞ്ഞിട്ട് പോലുമില്ല. അത്രയധികം പൈസ ചെലവിട്ടെടുത്തൊരു സിനിമയാണ്. ഇന്നലെ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിരുന്നു. അപ്പോൾ സിനിമയുടെ ഒരു വിഷ്വൽ ട്രീറ്റ്, അത് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു ദൃശ്യ വിസ്മയമുണ്ട്. അത് ശരിക്കു പറഞ്ഞാൽ അത് തിയേറ്ററിൽ കാണേണ്ടതാണ്, വലിയ സ്ക്രീനിൽ വളരെ വ്യക്തതയോടെ കാണേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ ഫോണിനകത്ത് കാണുന്നത് ഒന്ന് ശിക്ഷാർഹമാണ്. പക്ഷേ നിങ്ങൾക്ക് ആ സിനിമ ഒരു എക്സ്പീരിയൻസ് ആവണമെന്നുണ്ടെങ്കിൽ മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അപ്പുറം ആ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ടതാണ്. അപ്പോൾ ചോർത്തുന്നവരും ചോർത്തി കാണുന്നവരും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും വളരെ കർശനമായ നിയമ നടപടികളിലേക്കായിരിക്കും അണിയറ പ്രവർത്തകർ പോകുന്നത്. ചിലപ്പോൾ ഇത് ഷെയർ ചെയ്തു എന്നതിന്റെ പേരിലും ഒക്കെ നിങ്ങൾക്കെതിരെയും കുറ്റം ഉണ്ടാകാം എന്ന് സൂക്ഷിച്ചു വേണം അത്തരം കാര്യങ്ങളിലേക്കൊക്കെ, അത്തരം തെറ്റായ കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. ഷംനയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.